ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെയാണ്. ചിലരൊന്നും ബിഗ് ബോസ് കാണാറില്ല. ചിലർക്കൊന്നും ഈ സീസൺ ഈ സീസൺ അല്ല ബിഗ് ബോസ് മിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ സീസൺ ഭയങ്കര മോശം സീസൺ ആയിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്. പിന്നെ അത് എല്ലാവർക്കും ഇന്നിപ്പോൾ ആര് ജയിക്കും എന്നുള്ളൊരു ഇതിൽ നിൽക്കണത്, ആർക്കായിരിക്കും കപ്പ്, ആരായിരിക്കും വിന്നർ വിന്നറാവുക എന്നുള്ളത്, ജിൻഡോയി ആവുക, ജാസ്മിൻ ആവുക. എല്ലാവരും ജിൻഡോൻ്റെയും ജാസ്മിൻ്റെയും കാര്യം മാത്രമാണ് മിക്കവരും പറയണുള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ മൂന്ന് പേരും കൂടി വേറെ ഉണ്ട്. അർജുൻ ഉണ്ട്, അഭിഷേക് ഉണ്ട്, അതുപോലെ തന്നെ ഋഷിയുണ്ട്. ഇവർക്കൊക്കെ ഈ അഞ്ച് പേരിൽ ആർക്ക് വേണമെങ്കിലും കപ്പ് കിട്ടാം. പക്ഷെ എല്ലാ ഒരുവിധമുള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയണത് ഒന്നോലെ ജിൻഡോയ്ക്ക് അല്ലെങ്കിൽ ജാസ്മിന് എന്നാണ് പറയണത്. പക്ഷെ മറ്റു മൂന്ന് പേരെ പേരുകൾ അധികം അങ്ങനെ ആരും പറയണില്ല. പക്ഷെ അവരിൽ ആർക്കെങ്കിലും ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നണത്. കാരണം അവരും നല്ല ആൾക്കാരാണ്. എല്ലാവരും ബിഗ് ബോസിലത്തെ കുഴപ്പമില്ല. പക്ഷെ ഒന്നുകൂടിയും നന്നായിട്ടുള്ളത് ജിൻഡോയാണ്. പിന്നെ അതുപോലെ തന്നെ അഭിഷേക്, ഋഷി, അർജുൻ ഒന്നും കുഴപ്പമില്ല. ജാസ്മിൻ ജാസ്മിൻ്റെ പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഞാനിവിടെ പറയണമെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ അത് ചിലപ്പോൾ ഗെയിമിൻ്റെ ഭാഗമായിരിക്കും വേണമെങ്കിൽ, എന്തോ അറിയില്ല. പക്ഷെ ആർക്കായിരിക്കും കപ്പ് കിട്ടുകയെന്നാണ് നിങ്ങൾക്ക് തോന്നണത്? അപ്പോൾ ആ ഒരു നോക്കി നോക്കാം അല്ലേ, നമുക്ക് ഗ്രാൻഡ് ഫിനാലെ നോക്കി നോക്കാം ആർക്കായിരിക്കും കപ്പ് കിട്ടുക എന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജിൻഡോയ്ക്കായിരിക്കും കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അഭിഷേകിനും പ്രതീക്ഷിക്കുന്നുണ്ട്. അഭിഷേകിനോ അല്ലെങ്കിൽ ജിൻഡോയ്ക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ജാസ്മിനോ കിട്ടുക, ഋഷിക്കോ കിട്ടുക, അർജുനോ കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, thank you.